എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ ജൂനിയർ ക്ലർക്ക് ഉൾപ്പെടെയുള്ള തസ്തികകളിൽ വന്നിട്ടുള്ള ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള സഹകരണ ബാങ്കുകളിൽ junior clerk, cashier, secretary, assistant secretary, system administrator, data entry operator തുടങ്ങിയ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നതിനായാണ് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. മൊത്തം ഇരുന്നൂറോളം ഒഴിവുകളിലേക്കുള്ള നിയമനം നടത്തുന്നതിനായാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയ്ക്ക് തന്നെ പതിനാല് ജില്ലകളിലും ഒഴിവുകളുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഓരോ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് ഇപ്പോൾ junior clerk cum cashier, secretary, assistant secretary, system administrator, data entry operator എന്നീ തസ്തികകളിലെ ഒഴിവുകളിലേക്കുള്ള നിയമനത്തിനായാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ അഞ്ച് തസ്തികകളിലേക്കും അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. എന്നാൽ ഉയർന്ന പ്രായപരിധിയിൽ അർഹരായവർക്ക് ഇളവ് ലഭിക്കുന്നതാണ്. അതായത് എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെയും മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും മൂന്ന് വർഷത്തെയും വികലാംഗർക്ക് പത്ത് വർഷത്തെയും വിധവകൾക്ക് അഞ്ച് വർഷത്തെയും പ്രായപരിധിയിലുള്ള ഇളവ് ലഭിക്കുന്നതാണ്. ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പതാണ്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തസ്തികയ്ക്കും അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ നോക്കാം. ആദ്യത്തേത് ജൂനിയർ ക്ലർക്ക് തസ്തികയാണ്. വിജ്ഞാപന പ്രകാരം എസ് എസ് എൽ സി ആണ് ഈ തസ്തികയ്ക്കുള്ള അടിസ്ഥാന യോഗ്യത. കൂടാതെ subordinate personnel cooperative training course, junior diploma in cooperation പാസ്സായിരിക്കണം. കാസർഗോഡ് ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ കർണാടക സംസ്ഥാന ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ്, അതായത് ജി ഡി സി, കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന junior diploma in cooperation J D C എന്നിവ പാസ്സായിരിക്കണം. അതുപോലെ തന്നെ സഹകരണം ഐച്ഛിക വിഷയമായി എടുത്ത ബി കോം ബിരുദധാരികൾക്കും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയും ഉള്ളവർക്കും കേരള കാർഷിക സർവകലാശാലയുടെ സഹകരണം ബാങ്കിംഗ് ബി എസ് സി എന്നീ യോഗ്യതകൾ ഉള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജൂനിയർ ക്ലർക്ക് തസ്തികയ്ക്ക് കേരളത്തിലെ പതിനാല് ജില്ലകളിലെ വിവിധ സഹകരണ ബാങ്കുകളിലായി ഒഴിവുകളുണ്ട്. ഇതിന്റെ ശമ്പള സ്കെയിലിൽ ഓരോ സഹകരണ ബാങ്കിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതിൽ തന്നെ അമ്പതിനായിരത്തിന് മുകളിൽ മാക്സിമം ശമ്പളം ലഭിക്കുന്ന സഹകരണ ബാങ്കുകളുമുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് നോട്ടിഫിക്കേഷനിൽ പരിശോധിക്കാവുന്നതാണ്. അടുത്തത് സെക്രട്ടറി തസ്തികയാണ്. വിജ്ഞാപന പ്രകാരം സെക്രട്ടറി തസ്തികയുടെ യോഗ്യതയായി പറയുന്നത് H D C and B എമ്മിൽ ബിരുദവും അക്കൗണ്ടന്റായി ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ കാർഷിക സർവകലാശാലയിൽ നിന്ന് കോഓപ്പറേഷൻ ആൻഡ് ബാങ്കിങ്ങിൽ ബി എസ് സിയും അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ സഹകരണത്തിൽ ബി കോം ബിരുദവും അക്കൗണ്ടന്റായി ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയവും. അടുത്തത് അസിസ്റ്റന്റ് സെക്രട്ടറി തസ്തികയുടെ യോഗ്യതയാണ്. എല്ലാ വിഷയങ്ങൾക്കും കൂടി അമ്പത് ശതമാനം മാർക്കിൽ കുറയാതെ ലഭിച്ച ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയും അല്ലെങ്കിൽ വിജയകരമായി പൂർത്തിയാക്കിയ subordinate personnel cooperative training course, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോഓപ്പറേഷൻ, അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും സഹകരണം ആൻഡ് ബാങ്കിങ്ങിലുള്ള B S C or M S C, അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ചതും സഹകരണം ഐച്ഛികമായിട്ടുള്ളതുമായ എല്ലാ വിഷയങ്ങൾക്കും അമ്പത് ശതമാനം മാർക്കിൽ കുറയാത്ത ബി കോം ബിരുദം. ഈ തസ്തികയ്ക്ക് കേരളത്തിലെ നാല് ജില്ലകളിലെ സഹകരണ ബാങ്കുകളിലാണ് ഒഴിവുള്ളത്. കൊല്ലം, എറണാകുളം, പാലക്കാട്, കണ്ണൂർ എന്നീ നാല് ജില്ലകളിലെ സഹകരണ ബാങ്കിലാണ് ഒഴിവുള്ളത്. അടുത്തത് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ തസ്തികയാണ്. വിജ്ഞാപന പ്രകാരം ഈ തസ്തികയുടെ യോഗ്യതയായി പറയുന്നത് M C A or B Tech in electronics and communication or information technology or computer science. കൂടാതെ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം, പാലക്കാട് എന്നീ രണ്ട് ജില്ലകളിലെ സഹകരണ ബാങ്കുകളിലാണ് ഈ തസ്തികയിൽ ഒഴിവുള്ളത്. അടുത്തത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയാണ്. ഈ തസ്തികയ്ക്കുള്ള യോഗ്യതയായി പറയുന്നത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേരള സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്നുള്ള ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, കൂടാതെ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി തസ്തികയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ നാല് ജില്ലകളിലെ സഹകരണ ബാങ്കുകളിലാണ് ഈ തസ്തികയിൽ ഒഴിവുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ സഹകരണ ബാങ്കുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പൊതുവിഭാഗക്കാർക്കും എസ് സി എസ് ടി ഒഴികെയുള്ള മറ്റ് വയസ്സിളവിന് അർഹരായവർക്കും നൂറ്റമ്പത് രൂപയാണ് അപേക്ഷ ഫീസായി നൽകേണ്ടത്. അധികമായി അപേക്ഷിക്കുന്ന ഓരോ സഹകരണ ബാങ്കുകൾക്കും അമ്പത് രൂപ അപേക്ഷ ഫീസായി അധികം നൽകേണ്ടതാണ്. എസ് സി എസ് ടി വിഭാഗത്തിന് അമ്പത് രൂപയാണ് അപേക്ഷ ഫീസ്. തുടർന്നുള്ള ഓരോ ബാങ്കിനും അമ്പത് രൂപ വീതം അധിക ഫീസായി നൽകേണ്ടതാണ്. ഈ തസ്തികകളുടെ നോട്ടിഫിക്കേഷനും മറ്റ് വിശദ വിവരങ്ങളുമെല്ലാം സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പതിന് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റു വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.